ഇന്നലെ രാത്രിയോടെ ഒരു പ്രഖ്യാപനമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ആദ്യം പോകുന്നത് രാജ്യത്തെ GST മാറ്റത്തിൽ സാധാരണക്കാരന് ആശ്വാസമാകുന്നു. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്കും വ്യക്തിഗത ഇൻഷുറൻസുകൾക്കും നികുതി ഒഴിവാക്കിയതാണ് ഇളവുകളിൽ പ്രധാനം. സിമന്റിന് 10% നികുതി കുറച്ചതോടെ കെട്ടിട നിർമ്മാണ ചെലവ് കുറയും.
12%-ന്റെയും 28%-ന്റെയും നികുതി സ്ലാബുകൾ പൂർണ്ണമായി ഒഴിവാക്കാനാണ് ഇന്നലെ ചേർന്ന GST council യോഗം തീരുമാനിച്ചത്. അതിൽ പാലോടുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അതിൽ സാധാരണക്കാരന് ആശ്വാസമാകുന്ന പ്രഖ്യാപനങ്ങൾ, ഇളവുകളാണ് ഇന്നലെ ഉണ്ടായത്. അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ് ഇന്നലെ രാത്രിയോടെ ഉണ്ടായത്. GST council രാത്രി വരെ നീണ്ടു. അവസാനമാണ് കേന്ദ്ര ധനമന്ത്രി NirmalaSitharaman പ്രഖ്യാപനങ്ങൾ നടത്തിയത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ചില രണ്ട് നികുതി സ്ലാബുകൾ പൂർണ്ണമായി ഒഴിവാക്കി എന്നുള്ളതാണ്. 12, 28 എന്നിങ്ങനെയുള്ള നികുതി സ്ലാബുകൾ ഒഴിവാക്കുന്നു. നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ 5% നികുതി എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇൻഷുറൻസിന് നികുതി ഉണ്ടാകില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 18% നികുതി ഉണ്ടായിരുന്ന വ്യക്തിഗത ഇൻഷുറൻസുകൾക്ക്, ഹെൽത്ത് ഇൻഷുറൻസുകൾക്ക്, ലൈഫ് ഇൻഷുറൻസുകൾക്ക് ഇനി നികുതി നൽകേണ്ട കാര്യമില്ല എന്നുള്ളത്. സിമന്റിന് നികുതി കുറയുന്നു. അതോടുകൂടി വീട് നിർമ്മാണ, കെട്ടിട നിർമ്മാണത്തിന്റെ ചെലവ് കുറയും എന്നുള്ളത് കൂടിയുണ്ട്. ഈ രൂപത്തിൽ വലിയ ആശ്വാസം നൽകുന്ന തീരുമാനമാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ കഴിഞ്ഞ ദിവസം GST council അംഗീകരിച്ചിരുന്നു. ഇതിൽ എടുത്തു കാണേണ്ടത് കേരളത്തിന്റെ നിലപാടാണ്. പ്രത്യേകിച്ച് ലോട്ടറിയിലെ നികുതി 28% ലോട്ടറി നികുതി 40% ഉയരും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പുകയില ഉൽപ്പന്നങ്ങൾക്കും ശീതളപാനീയങ്ങൾക്കും ഒപ്പം ലോട്ടറിക്കും അത്യാഡംബര വസ്തുക്കൾക്കും ഉൽപ്പന്നങ്ങൾക്കും 40% പ്രത്യേക ഒരു സ്ലാബ് കൂടി രൂപീകരിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യം GST കൗൺസിലിൽ തന്നെ ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മാത്രമല്ല, ഈ ഒരു വലിയ നഷ്ടമുണ്ടാകും, കേരളത്തിന് തന്നെ 10,000-ത്തോളം കോടി രൂപയുടെ നഷ്ടമുണ്ടാകും എന്നുള്ളതാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. അങ്ങനെ വരുമ്പോൾ ഈ വരുമാന നഷ്ടം അത് നികത്താനുള്ള പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. പക്ഷേ അങ്ങനെ ഒരു ആവശ്യം അംഗീകരിക്കാത്തതിനെതിരെ 8 സംസ്ഥാനങ്ങൾ, പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ കേരളമടക്കം യോഗത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു യോഗമാണ്, തീരുമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി പുറത്തു വന്നത്. അത് ജനങ്ങൾക്ക് ആശ്വാസമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 33 ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി ഒഴിവാക്കുന്നതോടെ, ക്യാൻസർ മരുന്നുകളുടെ നികുതി ഒഴിവാക്കുന്നതോടെ ജനങ്ങളുടെ മുകളിലെ ഭാരം കുറയും എന്നതിലും സംശയമില്ല. ശ്രുതി.
തീർച്ചയായിട്ടും രാജ്യത്തെ GST മാറ്റത്തിൽ സാധാരണക്കാരന് ആശ്വാസമാകുന്നതാണ് തീരുമാനം. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്കും വ്യക്തിഗത ഇൻഷുറൻസുകൾക്കും നികുതി ഒഴിവാക്കിയാണ് ഇളവുകളിൽ പ്രധാനം. വിവരങ്ങളാണ് ആദിൽ പാലോട് നൽകിയത്.